നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കെ സുരേന്ദ്രനെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്ഥാനാർത്ഥി തനിക്കെതിരെയുള്ള കേസുകൾ പരസ്യം ചെയ്യണമെന്ന നിബന്ധന അനുസരിക്കുമ്പോൾ പരസ്യ ചെലവ് 60 ലക്ഷം. എന്നാൽ സ്ഥാനാർത്ഥിക്ക് ആകെ ചെലവാക്കാൻ അനുവദനീയമായ തുകയോ 75 ലക്ഷവും. എങ്ങനെ നോക്കിയാലും സുരേന്ദ്രനെ ഇടം വലം തിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ പിടിച്ച പിടിയാലെ നിർത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കമ്മീഷന്റെ ഈ പൂട്ടിൽ വെട്ടിലായിരിക്കുകയാണ് BJP. Lok Sabha തെരഞ്ഞെടുപ്പിൽ BJP വിജയസാധ്യത കാണുന്ന സീറ്റുകളിലൊന്നാണ് പത്തനംതിട്ട. ശബരിമല വിഷയമുയർത്തി ശബരിമല പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ കെ സുരേന്ദ്രനെ തന്നെ രംഗത്തിറക്കി പ്രചരണം ഇളക്കിമറിച്ച് മുന്നേറുകയാണ് BJPയുടെ നീക്കം. പ്രചാരണത്തിലുൾപ്പെടെ സുരേന്ദ്രൻ മുൻതൂക്കം നേടി നീങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിത തിരിച്ചടി കിട്ടിയത്. സ്ഥാനാർത്ഥികൾ കേസിന്റെ വിവരങ്ങൾ പത്രദൃശ്യമാധ്യമങ്ങളിൽ 3 വട്ടം പ്രസിദ്ധീകരിക്കണമെന്ന നിബന്ധനയിലാണ് BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ കുടുങ്ങിയത്. കെ സുരേന്ദ്രന്റെ പേരിൽ കേസ് ഒന്നും രണ്ടുമല്ല, 243 കേസുകളുണ്ട്. ഇതിൽ കൂടുതലും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. കേസിന്റെ വിശദാംശങ്ങൾ ഒരു തവണ മാത്രം പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ സുരേന്ദ്രന് 20 ലക്ഷം രൂപ വേണം. പരസ്യം 3 തവണ ചെയ്യുമ്പോൾ ചിലവ് 60 ലക്ഷമാകും. ഇതുകൂടാതെ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന ചിലവ് വേറെയും. എന്നാൽ ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി ചിലവാക്കാവുന്ന തുക 75 ലക്ഷമാണെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സുരേന്ദ്രനും BJPയും. ശബരിമല പ്രക്ഷോഭത്തിൽ 243 കേസുകളിൽപ്പെട്ട് താരപരിവേഷം. പിന്നീട് പോലീസ് അക്രമത്തിൽ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ച് വീരപുരുഷനായി. ഇപ്പോൾ കേസുകളിൽ നിന്ന് ജാമ്യം കിട്ടി ഏറെക്കുറെ തലയൂരി MP സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്താണ് സ്വസ്ഥത നശിപ്പിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ലക്ഷ്മണരേഖ. ഈ സാഹചര്യത്തിൽ വിഷയം ചൂണ്ടിക്കാട്ടി NDA മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. കേസിന്റെ വിവരങ്ങൾ കാണിക്കുന്നതിനുള്ള പരസ്യത്തിന് ചിലവാകുന്ന തുക സ്ഥാനാർത്ഥിയുടെ ചിലവിനത്തിൽ നിന്ന് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിശദ വിവരങ്ങൾ ഒഴിവാക്കി കേസിന്റെ നമ്പർ മാത്രം പ്രസിദ്ധപ്പെടുത്തുന്നതിലേക്ക് നിബന്ധന മാറ്റുകയോ ചെയ്യണമെന്നാണ് BJPയും സഖ്യവും ആവശ്യപ്പെടുന്നത്. അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് ചൂണ്ടിക്കാട്ടി കേരളത്തിലെ ചീഫ് ഇലക്ഷൻ ഓഫീസർമാർക്കെതിരെയും കളക്ടർമാർക്കെതിരെയും BJP ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും പാർട്ടിക്കിടയിലും അണികൾക്കിടയിലും ജനപ്രീതി നേടി നിൽക്കുന്ന നേതാവിന് തെരഞ്ഞെടുപ്പിൽ അയോഗ്യത കൽപ്പിച്ചാലുള്ള അവസ്ഥ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. News desk Karma News.